പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, അപ്പം ഇന്ന് വ്യാഴാഴ്ച നമുക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവർ, ഇന്നലെ ഞാൻ പറഞ്ഞു വന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു സഹോദരൻ മരിച്ചുപോയി. അദ്ദേഹം ഒരു 24 വർഷം മുമ്പ് ധ്യാനത്തിന് വന്നപ്പോൾ ഒത്തിരി കരച്ചിലും സങ്കടം. അങ്ങനെയാണല്ലോ, ഞാൻ 97-ല് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് പാവങ്ങളെ തന്നാൽ മതി കർത്താവേ, എനിക്ക് പാവങ്ങളെ തന്നാൽ മതി കർത്താവേ. അങ്ങനെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, പാവങ്ങളെ തന്നാൽ മതി എന്ന്. അത് നിങ്ങളവിടെ വരുമ്പോൾ കാണാൻ പറ്റും, പാവങ്ങൾ മാത്രമാണ് നമ്മുടെ ധ്യാനത്തിന് വരുന്നത്. എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം തകർന്നു പോയ ഒരു ഗതിയില്ലാത്ത മക്കളാണ് അവിടെ വരുന്നത്. ഞാനതാ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയും, ഓ ഞാൻ അവിടെ നിന്ന് പോകണം, അവിടെ ആൾക്കാരെ കാണാൻ ലുക്കില്ല എന്ന് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ആരാ പറഞ്ഞത്? അത് ഒരു സ്ഥലത്തുനിന്ന് പറഞ്ഞതാ. അതുകൊട്ടെ, പറയാൻ പാടില്ല. ഹല്ലേലൂയ. നമ്മളൊക്കെ മരിച്ച് ചീഞ്ഞളഞ്ഞാൽ നാലാം ദിവസം ഈ അസ്ഥിയൊക്കെ ഈ കാണുന്ന എല്ലാം പോകും, ശരീരമൊക്കെ പോകും. പക്ഷേ കർത്താവ് തിരഞ്ഞെടുത്ത മക്കൾ ആരാണെന്നുള്ളത് ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാമല്ലോ. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ദൈവം വിളിക്കുന്ന വിളി എവിടെയാണോ, എവിടേക്കാണോ ദൈവം വിളിക്കുന്നത് അവിടെ നമ്മൾ പോകുക. അവിടെ നമ്മൾ പോയി ധ്യാനം കൂടുക, അവിടെ ഇരുന്ന് ധ്യാനിക്കുക. ഹല്ലേലൂയ. സ്നേഹമുള്ളവർ, ഇന്നലെ ഞാൻ പറഞ്ഞ ആ സഹോദരൻ്റെ ആ മകൻ്റെ കുടുംബത്തെ, അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ മരിച്ചു പോയത് കൊണ്ട് പറയാൻ വലിയ താല്പര്യമില്ല. എന്നിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റം വരുത്തേണ്ട മേഖലയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അവർക്ക് ഞാനൊരു സ്പെഷ്യൽ ഫാമിലിക്ക് ഒരു പ്രെയർ കൊടുത്തായിരുന്നു. അപ്പോഴും പറഞ്ഞു അദ്ദേഹം, ബ്രദറെ ഒരു രക്ഷയില്ല, ഒരു ഗതിയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെയാണ് ബ്രദറെ, എൻ്റെ ഇത് കുടുംബം അങ്ങനെയാണ്, മക്കളങ്ങനെയാണ്, ഒന്നുമില്ല, ഒന്നുമില്ല. ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് വർഷങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോൾ വേഗം മനസ്സിലായി, അദ്ദേഹം നമ്മുടെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ കല്യാണം കഴിക്കുന്നത് എൻ്റെ ഭാര്യയുടെ ബന്ധുവിൽപ്പെട്ട ഒരു നഴ്സ് കൊച്ചിനെയാണ്. അങ്ങനെ കല്യാണം കൂടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ടു, എന്നെ വേഗം മനസ്സിലായി. ബ്രദർ, ഇങ്ങനെയല്ലേ പറയേണ്ടത് ബ്രദറെ, അന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം, അന്ന് ഞങ്ങൾ ധ്യാനം കൂടിയതിന് ശേഷം ഞങ്ങൾക്കുണ്ടായ എന്നെ മാറ്റങ്ങൾ. അപ്പോൾ അത് അങ്ങനെയല്ല അദ്ദേഹം പറയുന്നത്, വേറൊരു മനുഷ്യനായി മാറിയാണ്, വേറൊരു മനുഷ്യനായി മാറി. എൻ്റെ മൂത്ത മോൻ അങ്ങനെ, എൻ്റെ ഇളയ മോൻ ഇങ്ങനെ, എൻ്റെ മോളിങ്ങനെ, അങ്ങനെ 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 ആ ഒരു അത് പറയണത് നല്ലതാണ്, പക്ഷെ അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. മറ്റേതെങ്ങനെയായിരുന്നു പറഞ്ഞത്? ആ ഒരു എളിമയിലും ആ ഒരു രീതിയല്ല കാണുന്നത്. അതല്ലെങ്കിൽ അവർ അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു കല്യാണ വീടെന്ന് പറഞ്ഞാൽ അഹങ്കാരം കാണിക്കേണ്ട സ്ഥലമല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയാകുമ്പോൾ അവിടെ ഗമ കാണിക്കുന്ന സ്ഥലം. എന്തിനാ നമ്മൾ അങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഏറ്റവും നല്ല വസ്ത്രം, ഏറ്റവും നല്ല ആഭരണങ്ങൾ, ഏറ്റവും നല്ല അത് ഇത്. ഇപ്പം ആരും ആഭരണം ഇടാറില്ല. സ്നേഹമുള്ളവർ, ഞാൻ പറഞ്ഞു വരുന്നത് ദൈവം വാരിക്കോരി തന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ബഥേൽ, നമ്മുടെ ദൈവത്തിൻ്റെ ഭവനമാണല്ലോ ബഥേൽ. ആ ധ്യാനകേന്ദ്രത്തിലേക്ക് വരുമ്പോൾ ഇന്ന് കണ്ടവനല്ല നാളെ. തീർച്ചയായിട്ടും നിങ്ങളുടെ തടസ്സങ്ങളും ബന്ധനങ്ങളും കർത്താവ് മാറ്റും. ജൂലൈ 3-ാം തീയതി നിങ്ങൾ വരിക, വരിക. താമസമുള്ള ധ്യാനം രാവിലെ 9:30 മണിക്ക് വരിക. ജപമാലയോട്, കുരിശിൻ്റെ വഴിയോട് ചേർന്ന് ധ്യാനം തുടങ്ങുന്നു. ജപമാല ഉണ്ട്. അങ്ങനെ നല്ലൊരു ധ്യാനത്തിലേക്കാണ് ജൂലൈ 3 തിരുരക്താഭിഷേക ആന്തരിക സൗഖ്യ ധ്യാനത്തിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഒരാമേൻ പറഞ്ഞ് ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ ദൈവം നമുക്ക് എന്തൊക്കെ തന്നാലും കർത്താവിൻ്റെ അടുക്കൽ നിന്ന് നമ്മൾ നീങ്ങാൻ പാടില്ല. ചിന്തയിൽ നിന്ന്, ഹൃദയ വിചാരങ്ങളിൽ നിന്ന് നന്ദിയോടെ നമ്മളായിരിക്കുക. എന്നാൽ ഈ അനുഗ്രഹങ്ങളൊക്കെ അദ്ദേഹത്തിന് ചൊരിഞ്ഞിട്ട് തന്നിട്ടും ഒരു ദിവസം പോലും അദ്ദേഹം ഒരു നന്ദി പറയാൻ, സാക്ഷ്യം പറയാനായിട്ട് വരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്തെങ്കിലുമൊക്കെ തിരക്ക് കാര്യങ്ങളൊക്കെ മനുഷ്യരുണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചു ആ പറച്ചിൽ, ബ്രദറെ, അന്ന് ബ്രദർ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്കിത് ഇതുപോലെയുള്ള അനുഗ്രഹങ്ങൾ കിട്ടി. ആരും കേക്ക പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഒറ്റയ്ക്ക് മാറ്റി നിർത്തി വേണമെങ്കിൽ പറയാമായിരുന്നു, അല്ലേ? അല്ലേ? അങ്ങനെ ഒന്നും കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല മക്കളെ. അത് അദ്ദേഹം അങ്ങനെയെങ്കിലും പറഞ്ഞല്ലോ. അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ. സാധാരണ അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ, ചില സ്ഥലത്ത് ചില ആൾക്കാർ വരും, നമ്മൾ കേട്ടിട്ടില്ലേ, 99 കുത്തി ഒരു കിണർ കുഴിക്കാൻ 99 കുത്ത് കുത്തി കിട്ടിയില്ല, 100-ാമത്തെ കുത്തിൽ കിട്ടും. അല്ലേ ലുയ്യ. ചില ആളുകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് നോക്കും, മൂന്നോ നാലോ പ്രാവശ്യം വന്ന് നോക്കും. അപ്പോൾ ചിലർക്ക് വരുന്നതൊക്കെ മുമ്പ് അന്ന് തന്നെ കർത്താവ് കൊടുക്കും, ചിലർക്ക് കുറെ കഴിയുമ്പോഴായിരിക്കും കൊടുക്കുക. അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ. അപ്പൊ എന്താ വിചാരിക്കുക, അത് അവിടെ നിന്നാണ് കിട്ടിയത്, ഇവിടെ നിന്നാണ്. ദൈവം അറിയാതെ എവിടെ നിന്നും കിട്ടൂല. അല്ലേ ലുയ്യ. ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് ആരാധന, ദൈവത്തിന് സ്തോത്രം. നമ്മൾ എങ്ങനെയായിരിക്കുന്നു, നമ്മുടെ വിശ്വാസം, നമ്മുടെ ബോധ്യം എങ്ങനെയാണോ അത് അവിടെയാണ് പ്രസക്തി. എവിടെ പോകുന്നു എന്നുള്ളതല്ല, ഏത് ധ്യാനഗുരുവിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുന്നു എന്നുള്ളതല്ല, ഏത് ധ്യാനഗുരു വഴി.
ധ്യാനഗുരു വഴി, മാതാവ് വഴി, ഈശോ വഴി സർവശക്തന ദൈവം സ്വർഗം തുറന്ന് അനുഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ. മനുഷ്യരായ ഒരു ധ്യാനഗുരുവിലും ഒന്നും കാണണ്ട, ഒന്നും വേണ്ട, ഒന്നും ചിന്തിക്കുക, ഒരു വിലയും കൊടുക്കരുത്, ഒരു വിലയും കൊടുക്കണ്ട, ഒരു വിലയും കൊടുക്കണ്ട. പക്ഷേ നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. മനുഷ്യരായ ആർക്കും ഒന്നാം സ്ഥാനം കൊടുക്കാൻ പാടില്ല. ഹല്ലേലൂയ. പക്ഷേ ഒരു കാര്യമുണ്ട്, പ്രാർത്ഥനയിൽ ദൈവത്തിൽ വിശ്വാസം വേണം, ദൈവത്തിൽ വിശ്വാസം വേണം, പ്രാർത്ഥനയിൽ വിശ്വാസം വേണം. പ്രാർത്ഥിക്കുന്ന വ്യക്തി ആരായിരുന്നാലും അവരിൽ വിശ്വാസം വേണം. അല്ലെങ്കിൽ എന്ത് പറ്റുന്നറിയാമോ? അയ്യോ ഇന്ന ആളാണ് പ്രാർത്ഥിക്കുക, എനിക്കത് കിട്ടിയാനേ, അയ്യോ ഇദ്ദേഹമുള്ള പ്രാർത്ഥിക്കണേ, ദൈവമേ എന്താവോ ആവോ, അതൊന്നും പാടില്ല. നോ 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 നോ, ആരായിരുന്നാലും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. നിങ്ങളുടെ വേദനകൾ, പ്രയാസങ്ങൾ, കഷ്ടങ്ങൾ, ദുരിതങ്ങൾ ബഥേൽ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച്, എൻ്റെ ഈശോയെ, ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കളുണ്ട്, ആ മക്കൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. യദു എന്ന് പറഞ്ഞ മകന് ഈശോയെ 90, അദ്ദേഹത്തിൻ്റെ അങ്കിള് 90 ദിവസമെങ്കിലും കർത്താവേ അവനവിടെ നിന്ന് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. ബ്രദറെ, എൻ്റെ മോനെ മോളെ, ആ മകൻ പറഞ്ഞൊരു സന്തോഷ വാർത്ത എന്നോട് പറഞ്ഞത്, ദൈവത്തോട് പറഞ്ഞത്, അത് 90 ദിവസത്തിലല്ല 92 ദിവസം അവനവിടെ നിൽക്കാൻ പറ്റി എന്നുള്ളതാണ്. അതാണ് ദൈവ കൃപ, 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 ദൈവ സാന്നിധ്യം. അവൻ്റെ അമ്മയുടെ പ്രാർത്ഥന, അവൻ്റെ പ്രാർത്ഥന, അവൻ്റെ അപ്പൻ്റെ സാന്നിധ്യം, അപ്പൻ്റെ പ്രാർത്ഥന, അങ്കിളിൻ്റെ പ്രാർത്ഥന, ഭാര്യ അമ്മയുടെ വീട്ടിലുള്ള എല്ലാവരുടെയും പ്രാർത്ഥന. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചാൽ എന്തും നടക്കും മക്കളെ, പ്രാർത്ഥിച്ചാൽ എന്തും നേടുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ വേദനകളെല്ലാം ദൈവത്തിന് കൊടുത്തേ. കർത്താവെ, കൂലിപ്പണിക്കാരുണ്ട്, വണ്ടികൾ ഓടിക്കുന്നവരുണ്ട്, കടൽപ്പണിക്കാരുണ്ട്, ഫ്ലൈറ്റ് ഓടിക്കുന്നവരുണ്ട്, കർത്താവെ കപ്പലിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവരെല്ലാവരും ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ. ധ്യാനിപ്പിക്കുന്ന മക്കളുണ്ട്, ധ്യാനഗുരുക്കന്മാരുണ്ട്, പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനക്കാരുണ്ട്. ബഥേൽ ടീമിൻ്റെ എല്ലാ പ്രേക്ഷിതരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടുത്ത ഞായറാഴ്ച വൺഡേ ധ്യാനത്തിന് ദൈവം ആഗ്രഹിക്കുന്ന മക്കൾ തടസ്സമില്ലാതെ വരുന്നതിനോട് നന്ദി പറയുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞവരെയും അനുഗ്രഹിക്കണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മക്കളെ, ബ്രദറിനും ബ്രദറിൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണേ. എൻ്റെ പേര് ജോസ് തോമസ് എന്നാണ്, നിങ്ങൾക്കറിയാം. അറിയാൻ പാടില്ലാത്ത മക്കളാണെങ്കിൽ അവർ ജോസ് തോമസ് ബ്രദറിൻ്റെ കുടുംബത്തിനും ആ ധ്യാനത്തിനും ധ്യാനകേന്ദ്രത്തിനും ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രം അനുഗ്രഹിക്കാൻ വേണ്ടി ഇപ്പം തന്നെ ഒരു 3 നൽമറിയൊന്ന് ചൊല്ലിക്ക്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങ്